ബി.ജെ.പി. പട്ടികജാതി മോർച്ച ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കളക്ടറേറ്റ് പടിക്കൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. പട്ടികജാതി പട്ടികവർഗ വിദ്യാർത്ഥികൾക്ക് പ്രാദേശിക ഭരണകൂടങ്ങൾ വഴി ഉണ്ടായിരുന്ന സൈക്കിൾ വിതരണം ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ ഇല്ലാതാക്കുന്നതിലും ഗ്രാന്റ് വിതരണത്തിലെ കാലതാമസത്തിനുമെതിരെയായിരുന്നു പ്രതിഷേധം.
പട്ടികജാതി മോർച്ച ജില്ലാ പ്രസിഡന്റ് ബി ബബുൽദേവിന്റെ നേതൃത്വത്തിൽ കളക്ടറേറ്റിനുള്ളിൽ കടന്ന പ്രവർത്തകർ മുദ്രാവാക്യം വിളിച്ചും കുത്തിയിരുന്നും പ്രതിഷേധിച്ചു. ബി.ജെ.പി ജില്ലാ പ്രസിഡന്റ് ബി ബി ഗോപകുമാർ ധർണ ഉദ്ഘാടനം ചെയ്തു. കടുത്ത വിവേചനമാണ് സർക്കാർ പട്ടികജാതി വിദ്യാർത്ഥികളോട് കാണിക്കുന്നതെന്നും ശക്തമായ പ്രതിഷേധം വിഷയത്തിൽ തുടർന്നുണ്ടാകുമെന്നും ഗോപകുമാർ പറഞ്ഞു.
അധ്യയന വർഷം ആരംഭിച്ചിട്ടും ഈ സംസ്ഥാനത്തെ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെടുന്ന വിദ്യാർത്ഥികൾക്ക് അവർക്ക് അർഹതപ്പെട്ട ഗ്രാന്റ് പോലും, കാലാകാലങ്ങളായി ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആനുകൂല്യങ്ങൾ പോലും പിണറായി സർക്കാർ നിഷേധിച്ചിരിക്കുകയാണ്. ഇന്ത്യയിലെ മുഴുവൻ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് കേന്ദ്ര ഗവൺമെന്റ് ഗ്രാന്റ് ഇനത്തിൽ 60% തുക നൽകുമ്പോൾ ആ 60% തുക പോലും ഈ സംസ്ഥാനത്ത് വിനിയോഗിക്കുന്നില്ല എന്ന യാഥാർത്ഥ്യവും നമ്മുടെ മുന്നിലുണ്ട്. ഇതൊക്കെ തുറന്നു കാട്ടിക്കൊണ്ട് ഈ പിണറായി സർക്കാർ കേരളത്തിലെ പട്ടികജാതി പട്ടികവർഗ വിഭാഗം
തുടർന്ന് സൈക്കിൾ വിതരണം നിർത്തലാക്കിയ സർക്കാർ ഉത്തരവ് കളക്ട്രേറ്റ് പടിക്കൽ കത്തിച്ചു. സൈക്കിൾ പുറത്തുവെച്ചും കിടന്നുകൊണ്ടും പ്രവർത്തകർ പ്രതിഷേധിച്ചു. ബി.ജെ.പി ജില്ലാ ജനറൽ സെക്രട്ടറി പ്രശാന്ത്, പട്ടികജാതി മോർച്ച ജില്ലാ ജനറൽ സെക്രട്ടറി ചന്ദ്രബോസ്, പട്ടികജാതി മോർച്ച ജില്ലാ ഭാരവാഹികളായ വിനോദ് പരവൂർ, വിഷ്ണു രാമചന്ദ്രൻ, ഗിരീഷ് പട്ടത്താനം, ശ്യാം സുന്ദർ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ ധർമ്മപാലൻ, മണികണ്ഠൻ തുടങ്ങിയവർ സമരത്തിന് നേതൃത്വം നൽകി. News bureau, Kollam.